കേരള ചരിത്രത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ നോട്ടീസ് വന്നത് എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ട് ആദ്യത്തതാണ്. നമ്മൾ ഇപ്പോഴാണ് എനിക്ക് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അമിത്ഷായെ കണ്ടു. അമിത്ഷാന്റെ വീട്ടിൽ പോയിട്ടാണ് കണ്ടത്. അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ മന്ത്രാലയത്തിൽ കാണുന്നതിന് പകരം സ്വന്തം ഭവനത്തിൽ കാണാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്. മുഖ്യമന്ത്രി ഇന്ത്യയിൽ എത്ര മുഖ്യമന്ത്രിമാരുണ്ട്? അതിൽ പിണറായി വിജയൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നമ്മളെ കേരള മുഖ്യമന്ത്രി മോഡി പ്രധാനമന്ത്രിയെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് കൈയും പിടിച്ച് എത്ര ആറന്മുള കണ്ണാടി ഈ സന്ദർശന വേളയിൽ കൊടുത്തു എന്ന് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്.
തവണ കണ്ണാടിയല്ല, മറ്റൊരു ശില്പമാണ് കൊടുത്തത്.
കേരളത്തിലെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കാണുന്നത് ഒരു ഭൃത്യനും യജമാനനും പോലെയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ മുഖ്യമന്ത്രി തമിഴ്നാട് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുമായിട്ടാണ്.